റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ ഗ്രീൻപീസ് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് നെയ്യും 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് അത് ചൂടായി വന്നപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-8 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് പച്ചമണം പോണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അത് കഴിയുമ്പോൾ അതിന് ഒരു 1/4 ടീസ്പൂണ് ഉലുവ നമുക്കതിൻ്റെ ഇതിൻ്റെ ഇടയിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നെയ്യൊക്കെ ചേർന്ന് ഉണ്ടാക്കുമ്പോഴാണ് ഇതൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയത്. അപ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം നമുക്ക്. അത് പൊട്ടി വരുമ്പോൾ 2 സബോള മീഡിയം സൈസ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് വഴന്ന് വരട്ടെ. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതപ്പം ആദ്യം വേവിച്ചെടുക്കൊന്നും വേണ്ട, നമുക്ക് ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്ത് അധികം വേവില്ല, പച്ചപ്പട്ടാണിയാണത്. വേലിക്ക് വേപ്പിലയും ഒരു 3 പച്ചമുളക് കീറിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. 2 തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ് ഉണ്ട് കേട്ടോ, പുളിയില്ലാത്തത്. തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് മൂടിയിട്ടിട്ട് നമുക്കത് 2 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നന്നായി വഴന്ന് വന്നോളും. പായി വന്നിട്ടുണ്ട്, കുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. നന്നായി ഉടച്ച് കൊടുക്കാം.
ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാല ഒരു ചെറിയ സ്പൂണ്, ജീരകം, ചെറിയ ജീരകം ഒരു അര സ്പൂണ് പൊടിച്ചത്, ചെറിയ സ്പൂണിൻ്റെ അര സ്പൂണ് പൊടിച്ചത്. ഒന്നും കൂടി പോണ്ട, അത് കറിക്ക് കയ്പ്പ് വരാണ്ടിരിക്കാൻ. എന്നാൽ ഇതൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു മണമാണത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പിട്ടുണ്ട്. ഇത് പച്ച പട്ടാണിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് തലേ ദിവസം കുതിർത്തി വെച്ചിട്ട് നമ്മൾ ചെയ്യണം. ഇത് പച്ച പട്ടാണി ആയതുകൊണ്ട് നമുക്കപ്പോൾ തന്നെ ചെയ്തെടുത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ 2 ഉരുളൻകിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും ഇതൊക്കെ കൂടി ചേരുമ്പോഴാണ് ഈ കറിക്ക് ഒരു കൊഴുപ്പും നല്ല ടേസ്റ്റാണ് കറി. അപ്പോൾ ഇത് ഇനി നന്നായി ഇളക്കി കൊടുത്ത് നമുക്ക് മൂടിയിട്ട് വേവിച്ചെടുക്കാം. ഞാൻ ആ നെയ്യാണത് ചെയ്തത്, ആ സ്പൂണിൽ നെയ്യെടുത്താണ്. ഇനി മൂടിയിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കറി. നമുക്ക് ഇതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചപ്പട്ടാണി ആയ കാരണമാണ് എളുപ്പത്തിൽ കിട്ടിയിട്ട്, അല്ലെങ്കിൽ ഒന്ന് കുക്കറിലൊക്കെ ചില അടിക്കേണ്ടി വരും. ഇതിപ്പോൾ നല്ല രസമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചെറുതീയിലിട്ട് വേവിച്ചാൽ മതി. ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഒഴിക്കണുള്ളൂ. അപ്പോൾ അധികം സ്വല്പം ഉപ്പ് പോരായുണ്ട്, അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ സ്പൂണിൻ്റെ അര സ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും.
നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനൊരു 10-15 കാഷ്നട്ട് അരച്ചിട്ട് അത് അരിച്ചെടുത്തതാണ്. അതിലേക്ക് ഒഴിച്ചെടുക്കാം. അതുകൂടി ഒഴിക്കുമ്പോഴാണ് ഒരു പ്രത്യേക നാളികേരപ്പാലൊക്കെ ഒഴിക്കുന്നതിലും നല്ലതാണ്. അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിനൊരു വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ഞാൻ തീ ഓഫ് ചെയ്തിട്ടില്ല, അതൊന്ന് നിന്ന് തിളയ്ക്കണം, നല്ലതാണ്. നമ്മൾ തമ്പാലൊഴിച്ചിട്ട് തീ ഓഫ് ചെയ്യണ പോലെ ഇത് ഓഫ് ചെയ്യണ്ട, ഒന്ന് ഇതായി വന്നോട്ടെ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നല്ല കുറുതായ ചാറ്, നല്ല ടേസ്റ്റാണ് ഈ കറി. ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയോളൂ. ഇതൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ്. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്കിനി കുറച്ച് നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം ലേശം. ഞാൻ ഇപ്പോൾ അത്ര ഒരു സ്പൂൺ നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈല് ഗ്രീൻ ബീൻസ് കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.